നമസ്കാരം സാർ.
നമസ്കാരം. എന്താ
CA ഒന്ന് കാണണം.
എന്താ കാര്യം?
അത് നേരിട്ട് പറയണ്ട.
ചെല്ല്, അകത്തേറെ വലതുവശത്തെ മുറി.
ശരി സാർ.
അനന്തകൃഷ്ണനല്ലേ അത്?
ഏതനന്തകൃഷ്ണൻ?
പഞ്ചരത്നത്തിലെ വിഷബാധ കേസിലെ പ്രതിയാ. ഇയാളാ കലാവതിയെ ഭീഷണിപ്പെടുത്തി അമൃതയെ കൊണ്ടുപോയത്. എന്തായാലും ഇന്ന് അരവിന്ദൻ സാറിന് കോളായി.
സർ,
ആഹാ, ഇതാരാ അനന്തകൃഷ്ണനോ? വാ വാ. അനന്തകൃഷ്ണൻ ഇപ്പോ സിനിമയിലെ ഹീറോയുടെ സ്റ്റൈലിലാണ് പരിപാടിയെന്നൊക്കെ കേട്ടു, ശരിയാണോ? പാതിരാത്രിയിൽ ആളെ ഭീഷണിപ്പെടുത്തി കാർ തട്ടിയെടുക്കുക, ക്രിമിനൽ കേസിലെ പ്രതിയെ രക്ഷിച്ചു കൊണ്ടുപോവുക, ഒളിപ്പിക്കുക, ശരിയല്ലേ?
അമൃതമോളെ രക്ഷിച്ചു എന്നുള്ളത് ശരിയാ. പക്ഷേ അവളിപ്പോ എൻ്റെ കൂടെ ഇല്ല.
എവിടെ പോയി?
അറിയില്ല സാർ. ഞാൻ വഴിയിൽ വണ്ടി നിർത്തിയപ്പോ ഇറങ്ങി ഓടിക്കളഞ്ഞു.
എന്നിട്ട്?
ഇപ്പൊ എവിടെയാന്നറിയില്ല.
അനന്തകൃഷ്ണ, പോലീസ് സ്റ്റേഷനിൽ കയറി വന്ന് പോലീസുകാരുടെ മുഖത്ത് നോക്കി നാടകം കളിക്കുന്നു താൻ. അമൃത എവിടെയുണ്ടെന്ന് അറിയാൻ തനിക്ക്. അവളെ ഒളിപ്പിച്ചിരിക്കുന്നതും താനാ.
അല്ല സാർ, അമൃത എവിടെയാണെന്ന് എനിക്കറിയില്ല. സത്യം.
ശരി, ഇപ്പൊ താൻ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
സത്യങ്ങളൊക്കെ തുറന്നു പറയാനാ.
എന്ത് സത്യം?
പഞ്ചരത്നത്തിലെ ഭക്ഷണത്തിൽ വിഷം കലർത്തിയത് ഞാനാ. പറഞ്ഞത് സത്യമാ സാറേ, ഞാനാ അത് ചെയ്തത്.
എന്തിന്?
അത് പഞ്ചരത്നം പൂട്ടിക്കാൻ. ഇത്രയും കാലം അവിടെ നിന്ന് അവർക്കാവശ്യമുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുത്തതാ സാറേ. ആ കുട്ടികൾക്കൊരു പ്രശ്നമുണ്ടായപ്പോൾ രക്ഷപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ ഇപ്പൊ അവർക്ക് എന്നെ വേണ്ട.
അതെന്താ?
എൻ്റെ മോൻ അഭിമന്യുവും അമൃതയും തമ്മിലുള്ള കല്യാണം തീരുമാനിച്ചു വെച്ചിരിക്കുക. പക്ഷേ ഞാൻ അവിടെ ഉണ്ടെങ്കിൽ അഭിമന്യു കല്യാണത്തിന് സമ്മതിക്കില്ല. അപ്പൊ പഞ്ചരത്നത്തിലുള്ളവർക്ക് ഞാനൊരധികപ്പറ്റായി. എന്നോട് അവിടുന്ന് പോകാൻ പറഞ്ഞു സാർ. ആർക്കായാലും വൈരാഗ്യം തോന്നില്ലേ സാർ? എനിക്കും തോന്നി. അങ്ങനെ എന്നെ ഒഴിവാക്കിയിട്ട് അവർ പഞ്ചരത്നം നടത്തണ്ട. അത് പൂട്ടിക്കാനൊരു വഴി നോക്കിയപ്പോൾ തോന്നിയ ബുദ്ധിയായത് ഈ വിഷം കലക്കൽ.
സർ.
കേട്ടോ സീന, അനന്തകൃഷ്ണൻ ആള് ബുദ്ധിമാനാ. ഒരു കള്ളക്കഥയുണ്ടാക്കി ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുമെന്നും അമൃതയെ രക്ഷിക്കാമെന്നും കരുതി വന്നതാ.
അല്ല സർ, ഞാൻ പറഞ്ഞത് സത്യ.
പഞ്ചരത്നം പൂട്ടിക്കാനാണ് താനത് ചെയ്തതെങ്കിൽ പിന്നെന്തിനാ താൻ അമൃതയെ രക്ഷപ്പെടുത്തിയത്?